അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് സന്ദർശിച്ചതിന് പിന്നാലെയാണ് മാർപ്പാപ്പ മരണപ്പെട്ടത് എന്നതൊരു ക്രൂരമായ തമാശയാണ്. എന്നാൽ അമേരിക്കയുടെ പ്രസിഡന്റ് കാനഡയിലെയും ഓസ്ട്രേലിയയിലെയും ഭരണം മാറ്റിമറിച്ചു എന്നത് തമാശയല്ല, കാര്യമാണ്. കാനഡയിൽ മാർക്ക് കാണി പ്രധാനമന്ത്രിയാകുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ അദ്ദേഹം കാനഡയെ അമേരിക്കയുടെ 51-ാം സംസ്ഥാനമാക്കുമെന്ന ട്രംപിൻ്റെ ഭീഷണിയെ എതിർത്ത് വോട്ട് നേടി.
And tonight he's taking the fight to President Donald Trump.
President Trump is trying to break us.
അമേരിക്കയെയും ട്രംപിനെയും അദ്ദേഹം തള്ളിപ്പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ഉടനെ അദ്ദേഹം നന്ദി പറഞ്ഞു ട്രംപിനോട്. ട്രംപ് കാരണമാണല്ലോ ഇത്ര വലിയ ജയം നേടിയത്. ഓസ്ട്രേലിയയിലും തെരഞ്ഞെടുപ്പാണ്. ഓസ്ട്രേലിയയിലും ജയസാധ്യതയുള്ളയാൾ ഒടുവിൽ പിറകോട്ട് പോവുകയാണത്രേ. പകരം മുന്നേറുന്നത് ട്രംപിൻ്റെ തീരുവ ഭീഷണിയെ എതിർത്ത് വോട്ട് ചോദിക്കുന്നയാളാണ്. അയാൾ ജയിച്ചേക്കും എന്ന് വാഷിംഗ്ടൺ പോസ്റ്റിൽ ഇഷാൻ തരൂർ. കാനഡയ്ക്ക് പിന്നാലെ ഓസ്ട്രേലിയയിലും ട്രംപ് വിരുദ്ധ തരംഗം. ട്രംപിൻ്റെ ഭീഷണി മൂലം വോട്ടർമാർ ഇടത്തോട്ട് ചാഞ്ഞതായി ABC ന്യൂസും അറിയിക്കുന്നു. ട്രംപിൻ്റെ സുഹൃത്തെന്ന് കരുതപ്പെട്ട സ്ഥാനാർത്ഥി പീറ്റർ ഡട്ടന് അക്കാരണം കൊണ്ട് തന്നെ വോട്ട് നഷ്ടമാകുന്നു. ഡൊണാൾഡ് ട്രംപ് രണ്ടാം ഊഴത്തിൽ 100 ദിവസം തികച്ചിരിക്കുന്നു. വിദേശത്തും നാട്ടിലും അദ്ദേഹം ചലനമുണ്ടാക്കി. പക്ഷേ ന്യൂയോർക്ക് ടൈംസിൻ്റെ നോട്ടത്തിൽ ട്രംപ് ഭരണം അന്തഃസംഘർഷം കൊണ്ട് പൊളിയുകയാണ്. അത് ടൈംസിൻ്റെ വെറും പൂതിയെന്ന് ട്രംപ് അനുകൂല ബ്രിട്ടീഷ് പത്രമായ ടെലിഗ്രാഫ്. കുടിയേറ്റക്കാരെ തടഞ്ഞത് വലിയ നേട്ടമെന്ന് വാഷിംഗ്ടൺ ടൈംസ്. സ്വന്തം പാർട്ടിക്കാരെ ആവേശം കൊള്ളിക്കാൻ ട്രംപിന് കഴിഞ്ഞത്രേ. എന്നാൽ വാൾസ്ട്രീറ്റ് ജേണൽ പറയുന്നത് തീരുവ യുദ്ധം ട്രംപിന് തിരിച്ചടിയായി എന്നാണ്. ഡൊണാൾഡ് ട്രംപിൻ്റെ സ്വന്തം സമൂഹമാധ്യമ വേദിയായ ട്രൂത്ത് സോഷ്യലിൽ ഡൊണാൾഡ് ട്രംപ് തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ 100 ദിവസത്തെപ്പറ്റിയുള്ള അഭിപ്രായം എടുത്തു ചേർത്തു. ഡൊണാൾഡ് ട്രംപിന് ജയത്തിന് മേൽ ജയമാണെന്ന് ഡൊണാൾഡ് ട്രംപ്. ആദ്യ 100 നാൾ എന്തിലുമേതിലും ജയത്തോട് ജയം എന്ന്. എന്നാൽ എതിരാളികളുടെ നോട്ടത്തിൽ അങ്ങനെയല്ല. ദുരന്തങ്ങളുടെ 100 നാൾ, തകർച്ച തുടങ്ങിയെന്നാണ് അവർ പറയുക. വെറും 100 ദിവസം കൊണ്ട് സമ്പദ്ഘടനയെ തകർച്ചയുടെ വക്കത്തെത്തിച്ചു എന്ന CNN. ട്രംപിന് രാജാവെന്ന നാട്യവും എന്നാൽ തികഞ്ഞ കാര്യശേഷി ഇല്ലായ്മയുമെന്ന് ഗാർഡിയൻ. ഫോക്സ് ന്യൂസ് പോലും പറയുന്നു ആദ്യ 100 ദിവസത്തെപ്പറ്റിയുള്ള ജനാഭിപ്രായത്തിൽ ട്രംപിനോളം മോശം പ്രസിഡന്റ് വേറെ ഇല്ല എന്ന്. പതിവ് പോലെ ടൈം വാരിക അതും ഒരു പ്രത്യേക കവറാക്കി. ആ പുതിയ കവറും 2015 ഓഗസ്റ്റിലെ പഴയ കവറും കാണുക.
ചെറിയ വ്യത്യാസം മാത്രം. ഇക്കുറി ട്രംപ് ഒരുമ്പെട്ടിറങ്ങിയിരിക്കുകയാണ്. കവർ ചിത്രം കൊണ്ട് കഥ പറയുന്ന ടൈം രീതി. കവർ സ്റ്റോറിയായി ട്രംപ് ഭരണത്തെപ്പറ്റിയുള്ള അവലോകനവും അദ്ദേഹവുമായുള്ള അഭിമുഖവും മാത്രമല്ല, അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാ പരിശോധന ചെയ്ത് ചിലത് കള്ളമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. The Economist ഈ ഭരണം എന്ന് തീരുമെന്ന് ഇപ്പോഴേ എണ്ണിത്തുടങ്ങി. 100 ദിവസം കഴിഞ്ഞു കിട്ടി, ഇനി 1361 ദിവസം ബാക്കി. പക്ഷേ ഈ 100 നാൾ കൊണ്ട് തന്നെ അമേരിക്കക്ക് വലിയ പരിക്കുണ്ടാക്കി കഴിഞ്ഞു ട്രംപ്. അമേരിക്കക്കുള്ളിലും പുറത്തും വലിയ ദോഷം വരുത്തിക്കഴിഞ്ഞു. US ഓഹരി വിപണി തളർച്ചയിൽ. ലോകത്ത് അമേരിക്കക്കുണ്ടായിരുന്ന നിലയും വിലയും കളഞ്ഞു. ഈ 100 ദിവസത്തിനുള്ളിൽ അമേരിക്കയെ മാത്രമല്ല സ്വയം തന്നെ പരിഹാസ്യമാക്കിയ കുറേ സന്ദർഭങ്ങൾ ട്രംപ് സൃഷ്ടിച്ചു. താൻ ഇസ്രായേലിൻ്റെ രാജാവാണെന്ന പ്രചാരണം ഏറ്റുപിടിച്ചു. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവാണ്, ദൈവനിയുക്തനാണ് എന്നും അത്തരം സമൂഹമാധ്യമ പോസ്റ്റുകൾ ട്രംപ് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അന്നും ഇന്നും അദ്ദേഹം സ്വയം ചിന്തിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. 2019 ഇസ്രായേൽ ട്രംപിൻ്റെയും സൈറസ് രാജാവിൻ്റെയും പടം ചേർത്ത് നാണയമുണ്ടാക്കിയിരുന്നു. ട്രംപിൻ്റെ അഭിപ്രായത്തിൽ ലോകത്തേറ്റവും മികവുറ്റവൻ, കഴിവുറ്റവൻ, അറിവുള്ളവൻ ആര്? അത് ട്രംപാണ്. അദ്ദേഹം നൂറുകണക്കിന് തവണ അത് പറഞ്ഞിട്ടുമുണ്ട്, ട്രംപിൻ്റെ തന്നെ വാക്കുകളിൽ.
Nobody knows this stuff better than me.
Nobody knows more about taxes than I do and income than I do.
Nobody knows more about construction than I do.
Nobody knows more about campaign finance than I do.
I know more about drones than anybody.
Nobody knows much more about technology.
I know more about nuclear weapons than he'll ever know.
I understand the tax laws better than almost anyone.
Who knows more about lawsuits than I do? I'm the king.
I know more about offense and defense than they will ever understand.
And nobody even understands it but me. It's called devaluation.
I understand money better than anybody.
ഇതിനെ മനഃശാസ്ത്രജ്ഞർ വിളിക്കുന്നത് നാർസിസിസം, ആത്മരതി എന്നാണ്, മനോവൈകല്യം. ചിലരതിനെ വിവരക്കേടെന്നും വിളിക്കും. കിൽമാർ ഗാർസിയ എന്നൊരാളെ ട്രംപ് ഭരണകൂടം തട്ടിക്കൊണ്ടുപോയി എൽ സാൽവദോറിലേക്ക് കടത്തി തടവിലിട്ടു. ഇതിനെ ട്രംപ് പരിഹാസ്യമായി ന്യായീകരിച്ചത് ഉദാഹരണം. കുറ്റവാളി ഗ്യാങ്ങായ MS-13 അയാൾ അംഗമാണ് എന്നാരോപിച്ച് നടപടിക്രമങ്ങൾ പാലിക്കാതെ കിൽമാർ ഗാർസിയയെ ഭരണകൂടം തട്ടിക്കൊണ്ടുപോയി നാട് കടത്തിയത് തികഞ്ഞ മനുഷ്യാവകാശ ലംഘനം. പക്ഷെ കുറ്റവാളി എന്ന് തെളിയിക്കാൻ ട്രംപ് ഗാർസിയയുടെ കൈവിരലുകളിൽ MS-13 എന്ന് പച്ച കുത്തിയിട്ടുണ്ടല്ലോ എന്ന് വാദിച്ചു. തീർന്നില്ല, ABC channel അഭിമുഖത്തിൽ ഈ കള്ളം ആവർത്തിച്ചു.
He had MS as clear as you can be, not interpreted. This is why people no longer believe the news, because it's fake news.
All right. Well, when he was photographed in
അയാളുടെ കയ്യിലെ ആ എഴുത്ത് അയാൾ പച്ച കുത്തിച്ചതല്ല, ചിത്രത്തിൽ കൃത്രിമമായി ഫോട്ടോഷോപ്പ് ചെയ്ത് ചേർത്തതാണ്. അഭിമുഖകാരൻ ട്രംപിനെ രക്ഷിക്കാൻ വിഷയം മാറ്റി നോക്കി. ട്രംപ് ആകട്ടെ വിഡ്ഢിത്തം ആവർത്തിച്ചു.
that way, I'm not an expert on them. I want to turn to Ukraine, sir.
No, Terry, no.
I want to get to Ukraine.
No, no. He had MS, as clear as you can be, not interpreted. This is why people no longer believe.
പറയുന്നത് നേരും ചെയ്യുന്നത് നീതിയുമാകണമെന്ന് നിർബന്ധമില്ലാത്ത എത്ര രാഷ്ട്ര നേതാക്കൾ. കൂട്ടത്തിൽ മുൻപനായി ട്രംപും. രാജ്യാന്തര മര്യാദക്കപ്പുറത്താണ് തൻ്റെ പദവി എന്ന് കരുതുന്നുണ്ട് അദ്ദേഹം. മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ മുൻനിര കത്തോലിക്ക പുരോഹിതർക്കാണെങ്കിലും ട്രംപ് അതിൽ ഇടം കണ്ടെത്തി. പക്ഷേ ആചാരപ്രകാരം എല്ലാവരും കറുപ്പ് വസ്ത്രമിട്ടപ്പോൾ ട്രംപ് നീല സൂട്ടിലായിരുന്നു. അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങുന്നതും ക്യാമറകൾ ഒപ്പിയെടുത്തു. പലരും പരിഹാസക്കുറിപ്പുകൾ എഴുതി. ചില വ്യാജ പരിഹാസ വീഡിയോകളും ഇറങ്ങി. ലോകവും രാജ്യവും താൻ ഭരിക്കുമെന്ന് ഭാവിച്ചു ട്രംപ്. യുക്രൈൻ യുദ്ധം നിർത്താൻ വ്ളാദിമിർ പുത്തിനെ നിർബന്ധിക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. പക്ഷേ ട്രംപ് ഭരണത്തിൻ്റെ 100-ാം ദിവസവും പുത്തിൻ യുക്രൈനിൽ ബോംബിട്ടു. എന്തു ചെയ്യും? സമൂഹമാധ്യമത്തിൽ ട്രംപ് പുടിനോട് ദയനീയമായി അഭ്യർത്ഥിച്ചു, ഒന്ന് നിർത്തൂ വ്ളാദിമിർ. ജോൺ സ്റ്റുവർട്ടിൻ്റെ പരിഹാസം.
We'll settle the war in Ukraine.
I will have that war settled in one day, 24 hours.
I will get it settled before I even become president. If I win, when I'm president-elect, and what I'll do is I'll speak to one, I'll speak to the other.
Walter! Why are you giving away the secret plan?
Called on Russia to stop missile strikes on Ukraine and made a rare personal rebuke of Putin, saying, "Vladimir, stop."
Vladdy, stop!
100 ദിവസം തികഞ്ഞപ്പോൾ പ്രസിഡന്റ് ട്രംപിൻ്റെ ജനപ്രീതി ഇടിഞ്ഞിരിക്കുന്നു. ഹിറ്റ്ലറുടെ ആദ്യ 100 ദിനവുമായി സാമ്യമെന്ന് ചിലർ. അമേരിക്കയെ നശിപ്പിക്കുകയാണയാൾ എന്ന്. പക്ഷേ ട്രംപിന് ആ അഭിപ്രായമില്ല. പരാജയങ്ങളെ നേട്ടങ്ങളായി എണ്ണുന്നു അദ്ദേഹം. താൻ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് ട്രംപ്. ട്രംപ് ഒന്നല്ല കുറെയുണ്ട് എന്നും ഓർക്കണം. ജനാധിപത്യത്തിലൂടെ ഭരണമേറിയ ആളായിരുന്നല്ലോ ഹിറ്റ്ലറും. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക.